ആയിരം സുന്ദരിമാരും A J P.
ഏറ്റവും ഇഷ്ടപ്പെട്ട കറി എന്താ?
Cabbage. Sister cousin sisters cousin sisters. പിന്നെ എ ജെ പിന്റെ അതിരാത്രി.
അതായത് ആദ്യമായിട്ട് സാരി ഉടുത്ത് കാണുകയാണ്, ആ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടം?
ഇന്നെന്ത് കുളിച്ചല്ലേ?
നല്ല തണുത്ത കാറ്റുണ്ടല്ലേ?
ഇതെന്താ ബിഗ് ബോസാ?
ഓടക്കുഴലോതി ഞാൻ ഊതിപ്പാടുന്നേ കണ്ണ കണ്ണ എന്നോടുള്ള പിണക്കം കൃഷ്ണ.
ഓണത്തിന് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ആ, ഓണക്കളികൾ എന്ന് പറയുന്നത്.
ഉം.
അതിൽ തിരുവാതിര കളിയുണ്ട്, പുലിക്കളിയുണ്ട്, ആ പിന്നെ ഊഞ്ഞാലാട്ടം, അതൊക്കെ ഉൾപ്പെടും, പൂക്കള മത്സരം.
ഉം.
ഇതില് ആ, എല്ലാവർക്കും എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് വടംവലി.
വടംവലി. അതെന്താ?
വടംവലിച്ച് ഇങ്ങനെ ഒരു സൈഡ് ജയിക്കും, ഒന്നെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അപ്പുറത്തേക്ക് മറിയും, നല്ല രസമായിരിക്കും വടംവലി.
ആ അതെ അതെ. ആ
എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ കസേര കളി.
എനിക്ക് പറയാനുള്ള ഇപ്രാവശ്യം ഇതെല്ലാം കൂടി കൂട്ടി ഒരു ഷോ ചെയ്യുന്നുണ്ട്.
കസേരക്കളി. പിന്നെ വടംവലി വടംവലിക്ക് ഞാൻ നിക്കാട്ടോ.
ഷോ ചെയ്യുന്നു.
ഏ
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ എന്താ ചെയ്തതാ, പ്ലസ് ടീച്ചിങ് പഠിക്കുന്ന സമയത്ത് വടംവലി ആദ്യം ഒന്ന് വീണു, പക്ഷെ പിന്നെ നമ്മുടെ ടീം തന്നെ ജയിച്ചു.
ആ ആഹാ ആ
അത് ഭയങ്കര സ്ട്രെയിൻ എടുക്കണമല്ലോ, അത് ഭയങ്കര രസമാണ് വടംവലി.
നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഷോ എന്ന് പറഞ്ഞാൽ ആയിരം ആയിരം സുന്ദരിമാരും എ ജെ പി.
ആയിരം സുന്ദരിമാര് എ ജെ പി, എന്റെ ദൈവമേ,
ഞാനുണ്ടോ അതിൽ? അതിൽ ഞാനുണ്ടോ?
ആയിരം പേര്
നമ്മളൊക്കെ ഉണ്ടോ?
ഏ
അതില് ഞാനുണ്ടോ?
ഒരുമിച്ചോ?
ഏ ഉണ്ട് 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 ഉണ്ട്
അതിൽ ഞാനുണ്ടോ? ഉണ്ട്.
ഉണ്ട്, സേഫ് ആയത്.
ഞാൻ
ഉണ്ട് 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 ആയിരം പേരില്ലേ?
ഓക്കെ, എങ്ങനെയാ അപ്പോ ഇവര് തെരഞ്ഞെടുക്കുന്നേ?
അത് നമ്മള് മറ്റേ അത് നമ്മൾ മാപ്സ്റ്റിക് മീഡിയ, ജോവാക്കർ മീഡിയ, അങ്ങനെ രണ്ട് ചാനൽ വഴിയാണ് അത് അനൗൺസ്മെന്റ് കൊടുക്കുന്നത്.
രജിസ്ട്രേഷൻ ഉണ്ടോ? ഓക്കെ.
പോസ്റ്റർ വൈകുന്നേരം റെഡിയാവുന്ന പറയണ്ടേ രാത്രി.
ആ ഉം.
അപ്പൊ ആയിരം രൂപ ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ രജിസ്ട്രേഷൻ ഫീസ്, സദ്യ ഉണ്ടാവും.
ആ
ഇപ്പൊ ഓണത്തിന് ടി വിയിലൊക്കെ നമ്മൾ ടി വിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഉള്ള എല്ലാ ഗെയിംസും ഉള്ള ഒരു full show, A J P show,
full entertainment ആണല്ലേ?
A J P with Onam show,
A J P with Onam
A J P വേണമെങ്കിൽ Onam A J P തൂക്കി,
A J P show with Onam.
കൊണ്ടുപോയി.
എ ജെ പി
കൊണ്ട്
അതെ.
തൂക്കി ഓണം.
അതിനകത്ത് മറ്റേ ഉറിയടി ഉണ്ടാകാം,
ആ
ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല ഉറിയടി.
ആ ഞാനും.
പിന്നെ വടംവലി ഉണ്ടാകും, ബണ്ണ് തീറ്റ മത്സരം ഉണ്ടാവും, പിന്നെന്താ പറയാ
ആ ആ
തീറ്റ മത്സരത്തെ എന്റെ പേര്
തീറ്റ വണ്ണായത്
ബണ്ണ് ബണ്ണ് പെട്ട
ബണ്ണ്
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ
ബർഗർ
ആ ബണ്ണിങ്ങനെ പൊക്കി തൂക്കിയിട്ട് പൊക്കിയിട്ട് ചാടി നിർത്തും.
എനിക്കറിയാം, ബണ്ണിങ്ങനെ തൂക്കിയിട്ടിട്ട് ചാ ആ ചാടി. ഓക്കെ ഓക്കെ.
പിന്നെ ചാക്കിലോട്ടം,
ആ കണ്ടു.
ആ ഇത് സംഭവം അടിപൊളിയാണല്ലോ.
പിന്നെ ലെമൺ റൈസ്,
അടിപൊളി.
ആ ആ
ആ ആഹാ
കസേരകളി.
ഞാനുണ്ട് ഞാനുണ്ട് ഇപ്പഴേ
ഞാനുണ്ട്
ഇപ്പഴേ എന്റെ പേര് രജിസ്റ്റർ ചെയ്തത്.
ഫസ്റ്റ്
ഞാനുണ്ട്.
ആ ആ ആ.
അതൊക്കെ ചെറുപ്പത്തിൽ ആസ്വദിച്ചല്ലേ.
ആഹാ.
അത് ശരിയാ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ അതെ അതെ, ഇന്നത്തെ കാലത്ത് അതൊന്നും കാണാനേ ഇല്ല.
എനിക്ക് ഗെയിംസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടം.
ആഹാ
പിന്നെ ചാനലിൽ ഞാൻ മാവേലിയായിട്ട് വരുന്നുണ്ട്, ഒരു ചാനൽ, ടി വി ചാനലിൽ തന്നെ.
ആ ആ ഇപ്പോ കളികളുടെ കാര്യം പറഞ്ഞു, ഇനി നമ്മള് മെയിൻ ആയിട്ടുള്ളതാണ് സദ്യ.
ഉം.
സദ്യ സദ്യയിൽ എന്താണ് ഏറ്റവും ഇഷ്ടം? കറികളുണ്ടാവുമല്ലോ പലതരം. ഇപ്പൊ നേരത്തെ അലൻ പറഞ്ഞിട്ടുണ്ടായി ഏഴ് കൂട്ടം എട്ട് കൂട്ടം സദ്യക്ക് കറികൾ ഉണ്ടാക്കുമെന്ന്.
ഉം. ഉം.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി എന്താ?
ക്യാബേജ്.
ക്യാബേജ്
വറവാണോ?
ഏ
വറവാണോ?
തോരൻ.
എനിക്ക് അവിയല്.
ആ, എനിക്ക് കൂട്ടുകറി മറ്റേ സെയിം പിച്ച്.
കൂട്ട് എനിക്കും കൂട്ടുകറി, എനിക്ക് ഭയങ്കര ഇഷ്ടാ കൂട്ടുകറി.
ഉം.
പക്ഷെ ഉണ്ടാക്കാൻ ചോദിച്ചാ അറിയില്ല കേട്ടോ.
ആ
ആ, ഞാൻ അത്യാവശ്യം സാമ്പാറൊക്കെ ഉണ്ടാക്കും, കുഴപ്പമില്ല.
ആ ആ കുക്കിങ്ങില് മെയിൻ ആണോ?
സാമ്പാറുണ്ടാക്കോ? യോ,
ആ കുക്കിംഗ്
ആ
എന്നാ പിന്നെ കേറി വരുന്ന അല്ല വൈഫിന്
അറിയാല്ലേ പല.
അതെ അതെ അതെ.
ഭാഗ്യം.
ആ എല്ലാം
ഓക്കെ.
A J പിന്റെ വൈഫ് ഒരു ഭാഗ്യവതിയായിരിക്കും.
എന്ന് പറയുമ്പോ ഒരു ഭർത്താവിനെ കിട്ടുക പറയുന്നത് ഒരു ഭാഗ്യല്ലേ?
തീർച്ചയായിട്ടും ഒരു സകലകലാ വല്ലഭനല്ലേ
ആ
ആ അതന്നെ.
കിട്ടുന്നത്. അതെ.
പിന്നെ നല്ല പബ്ലിസിറ്റി ആയിരിക്കും.
എന്റെ ഹസ്ബൻഡ് വേണ്ടി കുക്കിംഗ് ഒക്കെ അറിയും.
പിന്നെ ഇപ്പൊ ഫുള്ള് എവിടെ ചെന്നാലും എ ജെ പിന്റെ ഒപ്പം വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇതായിരിക്കും.
ആ എവിടെ ചെന്നാലും ക്യാമറ. ആ
നാളെ ഞാൻ മിക്കവാറും എയർലൈരിക്കും. അടുത്ത ആരാന്നൊക്കെ ചോദിച്ചിട്ട്.
ഓക്കെ. അപ്പോ അലൻ എന്താണ് ഓണത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത്?
ഓണം എന്ന് പറയണത് ഫെസ്റ്റിവലാ.
ഫെസ്റ്റിവൽ. ഉം.
പിന്നെ റിലീജിയൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളാണ് കൂടുതലും അത് ആചരിക്കുന്നത്.
ഉം.
പക്ഷെ എല്ലാ ജാതി മത എല്ലാ ജാതി മതഭേദം തന്നെ ഒരു ഉത്സവം എന്ന പ്രതീകമായിട്ട് കൊണ്ടാടുന്ന ഒരു ഫെസ്റ്റിവലാണ്.
ഉം.
ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാംസ് ഒക്കെ ഓണത്തിനോടനുബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാംസ് ഞാൻ തന്നെ കണ്ടന്റുകൾ പല ചാനൽ വഴി പറയുന്നുണ്ട്.
ഉം.
പിന്നെ എന്നെ വിളിക്കുന്നുണ്ട് ഗസ്റ്റായിട്ട്, എന്നെ ഫാദറുമായിട്ടൊക്കെ.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ റീച്ച് മാത്രമല്ല, ഓണത്തിനോടനുബന്ധിച്ചാണല്ലോ ഇത്. ഓണം വന്നുകൊണ്ടാണല്ലോ. കഴിഞ്ഞ വർഷവും എത്ര ഓണങ്ങൾ കൈ കണ്ടുപോയി.
ആ.
അപ്പൊ ഈ വർഷം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഞാൻ പങ്കെടുക്കുന്ന ഓണം പരിപാടി വെക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ അതൊരു കണ്ടന്റ് ആയിരിക്കാം.
ഉം.
പക്ഷെ നമ്മള് നമ്മുടെ നമ്മൾ വളർന്നു വന്നത് ഓൺലൈൻ മീഡിയയാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടി വി ചാനലിൽ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ആണ് ഐഡിയാസ് കിട്ടിയത്.
ഉം.
കൗമുദി ചാനലിൽ ഞാൻ ഓണത്തിന് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. അപ്പൊ അത് റീസെന്റ് ഇറങ്ങാനുണ്ട്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോ അടുത്ത ആഴ്ച ഒരു ചാനലിൽ ഷൂട്ടുണ്ട് മാവേലിയായിട്ട്.
ഉം.
അപ്പൊ ഓണത്തെ കുറിച്ച് പറയാനുള്ളത്, ഓണം ഒരിക്കലും നമുക്കൊരു സങ്കടങ്ങൾ മറക്കാനായിട്ടൊരു ഒരു ഒരു ഓരോ ആൾക്കാർക്കും ഒരു നാല് ദിനങ്ങൾ വിട്ടു തന്നിരിക്കുകയാണ്.
ഉം.
ആ ദിനങ്ങള് മനസ്സുകൊണ്ട് എന്തും.
ആ, അത് മാത്രമല്ല നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ദിവസം കൂടിയാണല്ലോ ഓണം എന്ന് പറയുന്നത്. ജാതി ഭേദമന്യേ നേരത്തെ പറഞ്ഞത്.
ഓണത്തിന് ജാതി ഒന്നും ഇല്ല, എല്ലാരും ആഘോഷിക്കും അല്ലേ?
ആ, അതെ അതെ.
പക്ഷെ അത് പണ്ടായിരുന്നു ചേച്ചി. അപ്പൊ അത് കാരണം ഇപ്പോ കുറെ കൂടിയൊക്കെ ഒതുങ്ങി.
ഉം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്റെ അപ്പൂപ്പന്റെ നേരത്തെ ഇത് പറഞ്ഞു, അപ്പൂപ്പൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തില് നമ്മൾ അമ്മ അമ്മയുടെ വീട്ടിൽ പോയി ഉള്ള ഒരു ഓണം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പോ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒന്നാമത് ഫെയിം പബ്ലിസിറ്റി കൂടുതലായതുകൊണ്ട് ഇപ്പൊ അമ്മയുടെ വീട്ടിൽ പോ പോയിട്ട് പോലും അമ്മയുടെ വീട്ടിൽ എന്ന് പറയണ പോലും നമുക്കിപ്പോ അനാഥമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാലുള്ള ചില സമയത്തൊക്കെ പോകുമ്പോൾ ഒരു ഡിസ്ചാർജ് ഉണ്ടാകാറുണ്ട്.
ഉം. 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 ഉം.
ചില കസിൻസ് കസിൻ ബ്രദേഴ്സും cousin sister cousin sisters cousin sisters ആ
ഉം. Cousin
നീ
കസിൻസ്
okay.
നീ നാളെ നീ ഏറില്ല, നോയിക്കോ.
ആ,
കസിൻ സിസ്റ്റേഴ്സ് ഒക്കെ വരുമല്ലോ.
ഓക്കെ. ആ ആ.
അപ്പൊ ചില ആൾക്കാർക്ക് നമ്മളെ കണ്ടടുത്ത കണ്ടുകൂടാ, കണ്ണിക്കടി എന്ന് പോലും പറയാം.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പോവാറില്ല.
ഉം.
പിന്നെ ജസ്റ്റ് ഫോൺ വിളിച്ച് ഹാപ്പി ഓണം എന്ന് പറയണല്ലാണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ഓണത്തിന് ഒരുപാട് പടങ്ങളുണ്ട്, പടങ്ങൾ പോയി കണ്ട് ആ ഒരു ദിവസം നാല് ദിവസം.
അങ്ങനെയാണ് ഈ ആ, ഇപ്പൊ ഇപ്പോഴത്തെ ഓക്കെ ഓക്കെ ആ
പ്ലാ- ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത് സിനിമ കാണുക, പിന്നെ ഓണപ്പരിപാടികളെ പോയി പ- പങ്കെടുക്കണം.
ആ ഉം.
ഇപ്പൊ ഈ പ്രാവശ്യം വിളിച്ചല്ലോ, അതുകൊണ്ട് ആ രീതിയിൽ നമ്മ ആ ഒരു വൈബായിരിക്കും.
കുഞ്ഞുമോള് ചേച്ചി, ഓക്കെ, എന്താണ് ഓണത്തെ കുറിച്ച് ഓർമ്മയുള്ളത്?
എനിക്ക് ഞാൻ മുസ്ലിമാണ്.
ആ എന്നാലും നമ്മളിങ്ങനെ
ഓണം ആഘോഷിക്കാറൊന്നുമില്ല.
ആ അപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിലാണെങ്കിൽ നമ്മൾ എല്ലാവരും പൂക്കളൊക്കെ കൊണ്ടുപോവുക.
ഫ്രണ്ട്സിന്റെ ഒക്കെ വീട്ടിലൊക്കെ പോവും. ആ ഉണ്ടാ പൂക്കള് വീട്ടിൽ നിന്ന് കൊണ്ടുപോകും.
ആ
പിന്നെ അതുപോലെ അവിടെ ഓണപ്പൂക്കളിടും.
ആ
അതേപോലെ ഇതേപോലെ കളികളുണ്ടാവും ഓരോ ഇതേപോലെ കസേര കളി, വടംവലി, അതിലൊക്കെ പങ്കെടുക്കും.
ആ ഉം ഉം. ഓക്കെ, ഇപ്പൊ
അങ്ങനെയൊക്കെ.
പങ്കെടുക്കാറുണ്ടാവുന്ന പങ്കെടുത്തിട്ടുണ്ടോ
ഏ ആ പങ്കെടുത്തിട്ടുണ്ട്.
ആ ഇപ്പൊ ലൊക്കേഷനിലൊക്കെ ആയിരിക്കുമ്പോ ഇതേപോലത്തെ ഓണവും വിഷു ഒക്കെ വരാറുണ്ടായിരിക്കുമല്ലോ.
ആ ഉണ്ടാവാറുണ്ട്
ആൽബത്തിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത്?
ആ അപ്പൊ ആ സമയത്ത് ലൊക്കേഷൻ വിശേഷങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഉണ്ടാവാറുണ്ട്.
എല്ലാവരും കൂടി ഒരുമിച്ച് സദ്യയൊക്കെ ഉണ്ട്, അങ്ങനെയായിരിക്കും.
ലൊക്കേഷൻ ആ എല്ലാരും ഒന്നിച്ച് പാചകം ചെയ്യുക, കുക്ക് ചെയ്യുക, അതുപോലെ ഏ, സദ്യ ഒരുക്കുക.
ആ ഉം ഉം ഉം.
അവിടെ ജാതി മതമൊന്നുമില്ല, എല്ലാരും ഒന്നിച്ച് അതൊക്കെ ഒരു എൻജോയ്മെന്റ് ആണ്.
ഇല്ല. ഉം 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 ഉം.
ചേച്ചിക്ക് എങ്ങനെയായിരുന്നു ലൊക്കേഷനിൽ ഏതെങ്കിലും ഓണം ആഘോഷിച്ചിട്ടുണ്ടോ?
ലൊക്കേഷനിൽ ഓണം എന്നാ പിന്നെ ഫുള്ള് വൈബാണല്ലോ, കുറേ ആൾക്കാരുണ്ടാവും, ഒരു യൂണിറ്റ് ഫുൾ ഉണ്ടാവുമല്ലോ.
അതെ. ഉം
അപ്പം അവർക്ക് ഫുഡ് കഴിക്കാൻ.
ഏതെങ്കിലും ഒരു അനുഭവം പറയാൻ പറ്റും ഏതെങ്കിലും സിനിമയിലെ?
സിനിമയില് എനിക്ക് ആ സിനിമയില് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ആ ഉണ്ട്, സിനിമയിലുണ്ട്.
ഉം
പക്ഷെ ആ സമയത്ത് ആരോ ഒരാള് എന്തോ മരിച്ചതായതുകൊണ്ട് പിന്നെ ഇല്ല. പക്ഷെ എന്നാലും ഓണത്തിന്റെ പേരിൽ നടത്തിയായിരുന്നു.
ഉം ഉം.
അപ്പൊ എല്ലാരും കുക്ക് ചെയ്യാനൊക്കെ കൂടും, വിളമ്പാന്.
ആ
പിന്നെ ഇങ്ങനെ സിനിമ റിലീസായിട്ടില്ല, അത്
ഏത് സിനിമ വല്ലതും പറയാൻ പറ്റുമോ?
ആഹാ
പേരും എന്തോ അതിന്റെ പ്രൊഡ്യൂസർ മരിച്ചുപോയി. അപ്പം ആ സിനിമ ചിലപ്പോൾ പേര് മാറ്റും.
ആഹാ ആ ഓക്കെ.
അപ്പം ആ ഒരു സമയത്ത് ഓണത്തിന്റെ സമയത്ത് ആയിരുന്നായിരുന്നു.
ഉം ഉം
പക്ഷെ എന്തായാലും നല്ല രസമായിരുന്നു.
ഉം ഉം.
പിന്നെ വെച്ചാൽ നമ്മൾക്ക് ഇപ്പോഴും ഉണ്ട് നമ്മുടെ കാസർഗോഡൊക്കെ ആണെങ്കിൽ അടുത്ത വീട്ടിലൊക്കെ ഹിന്ദുസൊക്കെ, അപ്പൊ അവരൊക്കെ ആണെങ്കിൽ ഓണത്തിന്റെ ഫുഡൊക്കെ ആക്കിയിട്ട് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരും.
ആ പായസവും അതും ഇതൊക്കെ ആയിട്ടല്ലേ?
പായസം, പിന്നെ കുറെ കറികൾ ഉണ്ടാവുമല്ലോ, പത്ത് പതിനാറ് കറികൾ ഉണ്ടാവും തോന്നുന്നു.
ഉം ഉം ഉം. ആ ആ ആ
അതെല്ലാം ആക്കിയിട്ട് കൊണ്ടുവരും. തിന്ന് തീരണ്ടേ, അപ്പൊ തിന്നിട്ട് രാത്രിയാവും തോന്നുന്നു. പിന്നെ അതുപോലെ നമ്മുടെ പെരുന്നാളാവുമ്പോ ആടുന്ന് ഇങ്ങനെ.
ആ
പക്ഷെ ഞാൻ ഞാൻ നമ്മുടെ വീട്ടിൽ അങ്ങനെ പെരുന്നാൾ എന്തുണ്ടെങ്കിലും അവര് കൊണ്ടുതരും.
ഉം ഉം.
പിന്നെ തെയ്യമൊക്കെ ഉണ്ടാവുമ്പോ അങ്ങനെ.
ആഹാ
അപ്പൊ ഓണത്തിന് ഭയങ്കര രസം. പക്ഷെ ഭയങ്കര രസമാണ് ഈ ഓണത്തിന്.
ഉം ഉം.
പിന്നെ നമ്മളെ വിളിക്കും ഫുള്ള് ഇങ്ങനെ ഈ ഫാമിലി എല്ലാം കൂടുമ്പോൾ ഓണത്തിന് അങ്ങനെ പോയി കഴിക്കും, നല്ല രസമാണ്.
ആ ആ
ആ ഒരു മതം മതത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഊഞ്ഞാല്, പിന്നെ ഈ കളിയൊക്കെ ഉണ്ടാവുമല്ലോ, വടംവലി മത്സരം, പിന്നെ കസേര കളി, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓണത്തിന്റെ ഒരുപോലെ.
ആ അതെ. ഉം ഉം ഉം.
അതുപോലെ എനിക്ക് ഈ കോസ്റ്റ്യൂംസ് ഇല്ലേ, എനിക്ക് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഹിന്ദു അറ്റയർ ഭയങ്കര രസമാ, നല്ല രസമുണ്ട് കാണാൻ.
ആ ഉം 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 ഉം.
ഈവൻ എൻ്റെ ഒരു മുസ്ലിം കോസ്റ്റ്യൂമിനേക്കാളും ഹിന്ദു ലുക്കിൽ ഭയങ്കര രസം. ഞാൻ ചില സമയത്ത് കുറിയൊക്കെ തൊട്ടിട്ടൊക്കെ, പക്ഷെ നീ മതം മാറിയോ?
ആ ആ ഉം.
ഞാൻ ചിലപ്പോ ഇടും, പാട്ടൊക്കെ ഇടുമ്പോ ഇങ്ങനെ അമ്പലം, ഞാൻ അമ്പലത്തിലൊക്കെ പോവാറുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല.
ആ ആ
ഇപ്പൊ ഷൂട്ടിന്റെ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ അമ്പലത്തിൽ പോകും.
ആ ഉവ്വ്.
നമ്മള് നമ്മുടെ വിശ്വാസം നമ്മുടെ ഉള്ളിലാണ്, നമ്മളെല്ലാത്തിനും റെസ്പെക്ട് ചെയ്യും. ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തെല്ലാം അമ്പലമാണ്, അപ്പം അവിടെ തെയ്യമുണ്ട്.
ഉം
അപ്പം നമ്മള് ആ സമയത്ത് അവിടെ പോയി നമ്മളവരെ ഇതാക്കുന്നു, അതുപോലെ നമുക്കും അതിന്റെ ഒരു ഇതുണ്ടാവും.
ഉം അതെ.
ഞാൻ എല്ലാ മതത്തിനെയും റെസ്പെക്ട് ചെയ്യുന്നതാണ്. അവരവർക്ക് അവരുടെ വിശ്വാസമുണ്ട്, ആരാളെയും പോയി ഇന്നതാണ് നല്ലതെന്ന്.
ഉം
എല്ലാ മതങ്ങളും നല്ലത് തന്നെയാണ്.
ഉം.
പക്ഷെ ചില ആൾക്കാർ പറയും, നമ്മളൊരു പൊട്ട് തൊട്ടാ പറയും, ഓ മതം മാറി, അത് ഹറാം.
ആ ഉം
ആക്ച്വലി എന്താണ് ഹറാമ്? ഒരു ഹറാമും ഇല്ല. എല്ലാ കുത്തിത്തിരിപ്പും കയ്യിലിരിപ്പും വേണ്ടാത്ത കാണിക്കും, എന്നിട്ട് എല്ലാം മൂടി പൊതച്ചങ്ങ് നടക്കും.
ഉം.
ഞാൻ ഒരു സമയത്ത് പർദ്ദയൊക്കെ ഇട്ട് ഭയങ്കര മൂടി നടക്കുന്ന വ്യക്തിയാണ്.
ഉം.
പുള്ളി പറഞ്ഞു, നീ ഇതെല്ലാം ചെയ്തിട്ട് ഉള്ളിൽ മോശത്തരം ചെയ്താ പിന്നെ നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നീ എല്ലാവരോടും നല്ല രീതിയിൽ മിണ്ട്, സംസാരിക്ക്,
ആളുകൾ പറയുന്നത് നമ്മള്
അതെ.
അത് കാര്യമില്ല.
നോക്കിട്ട് കാര്യമില്ല.
എല്ലാവരോടും നല്ല രീതിയിൽ മിണ്ട, ചിരിച്ച് സംസാരിക്കും. നമ്മൾ ഒരാളോട് ചിരിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് എത്ര സന്തോഷമായിരിക്കും. ചിലപ്പോൾ ആൾക്കാർ ചിലപ്പോൾ പറയായിരിക്കും ഓള് അങ്ങനത്തെയാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം ചിരിച്ച് സംസാരിക്കണം, എല്ലാവരോടും ഭയങ്കര മിങ്കിൾ ചെയ്തോ അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പൊ എന്തായാലും എന്തായാലും ഈ ഓണം അടിപൊളിയാവട്ടെ. അലൻ ജോസിന്റെ ഒപ്പം അതുപോലെ കുഞ്ഞോൾ, പിന്നെ വൈറ്റ് സ്വാൻ, എന്തായാലും അടിപൊളിയാവട്ടെ.
<laughs> ഉം. ഇനി ആ, എന്താണ് ആ, മൂന്ന് പേർക്കും വരാനുള്ള പുതിയ പ്രോജക്ട്സ്?
എനിക്ക് എൻ്റെ ഇനി അടുത്ത് ഇറങ്ങാനുള്ള സിനിമ മുള്ളൻകൊല്ലിയാണ്.
ഉം.
അഖിൽ മാരാർ, അറിയാമല്ലോ, അഖിൽ അഖില് പിന്നെ അതുപോലെ സെറീന, ബിഗ് ബോസ്, അഭിഷേക്, അവരൊക്കെയുള്ള സിനിമ.
ആ. ആ. അഭിഷേക്.
അതിലൊരു മെയിൻ ക്യാരക്ടറാണ്.
ഉം.
അപ്പൊ അത് എനിക്കൊന്ന് ഓണത്തിന് ഓണത്തിന് കുറേ സിനിമകളുണ്ട്, ലാലേട്ടൻ്റെ ഉൾപ്പെടെ കുറേ സിനിമകളുണ്ട്,
ആ. അതെ.
ഹൃദയപൂർവ്വം
ഹൃദയപൂർവ്വം ഉണ്ട്. അപ്പൊ കുറേ സിനിമകളിലൂടെ നമ്മുടെ കുഞ്ഞു സിനിമ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഉം.
അപ്പം പിന്നെ ഒരു ആൽബം ഇറങ്ങാനുണ്ട്, അതും ഇതിലിരിക്കുകയാണ്. പിന്നെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, അദൃശ്യം, ഒരു പോലീസ് റോളിൽ ചെയ്തതാ.
ആഹാ.
ഡബിങ് കഴിഞ്ഞു, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ആങ്കറായിട്ടും വർക്ക് ചെയ്യാറുണ്ട്.
ഉം ഉം ഉം.
അത്രയൊക്കെ തന്നെ.
അലൻ എന്താണ് പുതിയ പ്രോജക്ട്സ്?
പുതിയ ഓണത്തിനായിട്ട് റിലീസ് ഓണത്തിന് റിലീസ് ചെയ്യുന്ന ഓണം ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഇന്റർവ്യൂസും ഓണം കോമഡി സ്കിറ്റൊക്കെ വരാനുള്ളത്.
ഉം.
പിന്നെ റീസെന്റ് ഇറങ്ങാനുള്ളത് സിനിമകളെന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. ഗുലാം തട്ടുകട സിനിമയുണ്ട്, നല്ല ഡയലോഗ് ഡയലോഗുണ്ട്.
ഉം. ഉം ഉം.
പിന്നെ ചോല വിസ്കി എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ നിലവിൽ പ്ലാനിങ് ഉള്ള രണ്ട് രണ്ട് സബ്ജക്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ തന്നെ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന, ഞാൻ തന്നെ അഭിനയിക്കുന്നു.
ആ.
പിന്നെ ആ ആ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ പുതുമുഖങ്ങളായിട്ടൊക്കെയാണ് പ്ലാൻ ചെയ്യുന്ന സബ്ജക്റ്റിന്റെ പേരാണ് ശ്രീകുട്ടൻ സിനിമ നടനാണ്.
ഉം ഉം.
അത് സിനിമക്കുള്ളിൽ ഉള്ള പ്രശ്നങ്ങളല്ല, സിനിമയിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഒരു കഷ്ടപ്പാടും വേദനയുമാണ് അത് ശ്രീകുട്ടൻ സിനിമ എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞു വെക്കുന്നത്. ഒരു ഒന്നര മണിക്കൂർ സിനിമയാണ് അത്.
ഉം ഉം.
യൂട്യൂബിലേക്ക് അടുത്ത ഒരു ന്യൂ ഇയർ അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഇറങ്ങുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുന്നത്.
ഉം ഉം ഉം. അടുത്ത വർഷത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
കാരണം ഈ വർഷം തന്നെ ഷൂട്ടിങ് അത് അത്യാവശ്യം ഉണ്ട്.
ഓക്കെ. ആ.
ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റ് വരുള്ളൂ. കാരണം ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് ഞാൻ തന്നെ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ എന്നാലും കുറച്ച് വരുമല്ലോ.
ഉം ഉം.
ഡബിങ് സ്റ്റുഡിയോ പോയി ഡബ് ചെയ്യുന്നുണ്ട്, പിന്നെ ക്യാമറ ഫോർ കെയിലാണ്, പിന്നെ എഡിറ്റിങ്, മിക്സിങ്, ഡി എ, അങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഉണ്ട്.
ഉം. ഉം.
സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്ന സെൻസറിങ് വർക്ക് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ നേരെ യൂട്യൂബിലേക്ക് ഇറക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
പിന്നെ വർക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മൂമ്മയുടെ ഒരു മരണവസ്തമാക്കിയ ഒരു സിനിമ പ്ലാനിങ് ഉണ്ട്.
ഉം ഉം.
മരണ വീട്ടിലെ പ്രശ്നം എന്നാണ് അതിന് കഥയിട്ടേക്കുന്നത് തൽക്കാലമായിട്ട്.
ആ. ഉം ഉം.
അപ്പൊ അത് ഒരു യഥാർത്ഥ സംഭവം വസ്തമാക്കിയുമ്പോൾ അതിനകത്തുള്ളൊരു സോഷ്യൽ അതിനെ ചൊല്ലി ചിലപ്പോ ഇറങ്ങിക്കഴിയുമ്പോ വിവാദങ്ങൾ ഉണ്ടാകാം. കാരണം അന്ന് മരണ വീട്ടിലെ കുറച്ച് ഒരു ഒരുപാട് മീഡിയക്കാർ വന്നപ്പോഴേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാരണം പിന്നെ എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് എൻ്റെ ഫെയിം ഫെയിം നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരു മരണ വീട്ടിൽ വരുമ്പോ ദേഷ്യപ്പെട്ട് എനിക്ക് നോക്കേണ്ട ആവശ്യമുണ്ട്.
ഉം. ഉം.
അപ്പൊ എന്നിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് പോലീസൊക്കെ വന്നായിരുന്നു. അങ്ങനത്തെ ഒരു ഭയങ്കര വയലൻസ് ആയ ഒരു ദിവസമായിരുന്നു അന്ന്.
ഉം. ആഹാ.
കാരണം സാധാരണ ഒരു മരിച്ച വീടായിരുന്നില്ല അന്ന്.
ഉം.
അപ്പൊ അത് സിനിമയാണോ എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിന്റെ കുറച്ചുകൂടിയൊക്കെ ഒരു ചർച്ചകളിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ അതിന്റെ ഡെവലപ്പ് ആകാനുണ്ട്.
ഉം.
അതെന്തായാലും ഒരു അടുത്ത ഈസ്റ്ററിന് റിലീസ് ചെയ്യുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളും ഒരു നടൻ എന്ന ഇമേജിലേക്കും ഡയറക്ടർ എന്ന ഇമേജിലേക്കും എത്താൻ വേണ്ടിയുള്ള ശ്രമത്തിൽ.
ഓക്കെ. അതെ അതെ അതെ.
അത് യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ രീതിയിൽ പോട്ടെ എന്ന് പറഞ്ഞത്, കാരണം കണ്ടന്റ് ആണല്ലോ.
ഉം.
കാരണം നമുക്ക് പേയ്മെന്റ് വരുമാനം കിട്ടിയാൽ മതി.
ഉം.
ഏത് സോഴ്സ് ആണെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണമെന്നില്ല. പക്ഷെ എന്നാലും ട്രെയിലർ ലോഞ്ചൊക്കെ അത്യാവശ്യം തിയേറ്ററിലൊക്കെ ചെയ്യണമെന്നുണ്ട്. ഇതിന്റെയൊക്കെ ഏതെങ്കിലുമൊക്കെ വർക്കൊക്കെ ഇറങ്ങുമ്പോൾ തിയേറ്ററിൽ ഒരു ട്രെയിലർ ലോഞ്ചും കാര്യങ്ങളും പിന്നെ ഓഡിയോ ലോഞ്ചൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മളും കുറച്ച് വളരാൻ വേണ്ടിയാണ് നമ്മളും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാം നടക്കട്ടെ അല്ലേ? ഓക്കെ. ആ ചേച്ചി, എന്താണ് അടുത്ത പ്രോജക്റ്റ്?
വിളിക്കുന്നുണ്ട്, ഒരുപാട് വർക്കുകൾക്ക് വിളിക്കുന്നുണ്ട്.
ഉം ഉം.
ഞാനിപ്പോ മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് കൊച്ചൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ വർക്കിലേക്ക് ഇറങ്ങിയിട്ടില്ല.
ഉം. ആഹാ.
ഇപ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അലന്റെ കൂടെ ആ അലന്റെ കൂടെ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയാ ലൊക്കേഷൻ എന്തായിരുന്നു വർക്കിന്റെ പേര്?
എന്നാലും നമ്മൾ ചെയ്ത വർക്ക് ഏതാണ്? നമ്മൾ ചെയ്ത വർക്ക് ആൽബത്തിന്റെ പേരെന്താ? എനിക്കറിയാം,
എന്തായിരുന്നു
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ
ഷെഫീഖാന്റെ പറയണം.
ആ ഷാ ഷാഫിഖാന്റെ പ്രണയം.
ആൽബത്തിന്റെ പേര്?
അത് റിലീസ് ആയതല്ലേ?
ആ
ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർക്ക് മറന്നു പോകുന്നത് ഷാഫി ഖാൻ
ഒന്ന് റിലീസ് ആവാൻ വേണ്ടിട്ട്.
അതെ.
ആരുടെ പ്രണയം ഓർമ്മ വരുന്നത്.
അല്ല, അത് അത് റിലീസ് ആയതല്ലേ ഓൾറെഡി.
ആ ആ ഇനി
ഇനി
ഇപ്പൊ റിലീസ് ആവാൻ വേണ്ടി എന്താ ലൊക്കേഷൻ എന്താ ഒരു ഒരു വീഡിയോ അല്ലേ, ഒരു ഇതല്ലേ, എന്താ പേര് വർക്കിന്റെ പേര്?
റിലീസ് ആവാനായിട്ടുണ്ടോ? ഓക്കെ, പുതിയൊരു വർക്ക്
ഷാഹിദ് പുത്തൻ.
ആ
വരുന്നുണ്ട്. ആ
ആ പിന്നെ ആ ഓഡീഷൻ, അതന്നെ
ഒരു ഓഡീഷൻ എന്ന് പറഞ്ഞ വർക്ക് ഇറങ്ങും.
ആ
അതന്നെ.
അത് ഞാൻ കൊണ്ട് വർക്കാണ്. അപ്പൊ അത് ഒരു ഓഡീഷനിൽ ചെല്ലുമ്പോൾ നടിമാർക്ക് സംഭവിക്കുന്ന കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് തമാശ രൂപത്തിലല്ല, അത് നമ്മളൊരു സീരിയസ്
ഓ ആ
ഒരു ഫിലിമിലേക്ക് പോകുമ്പോൾ, ഓഡിഷനിലേക്ക് പോകുമ്പോൾ
മൂഡിലാണ് അത് പിടിച്ചിരിക്കുന്നത്.
അവര് അനുഭവിക്കുന്ന ആ ഓക്കെ.
അവിടെ ഉണ്ടാവുന്ന അവര് നമ്മൾ നമ്മളടുത്ത് എങ്ങനെ പെരുമാറുക. ചില ആളുകൾ മോശമായിട്ട് നമ്മൾക്ക് വർക്ക് തരാ, നിങ്ങൾ ഇങ്ങനെ നിൽക്കുക ഇങ്ങനെ നിൽക്കുന്ന മോശമായിട്ടൊക്കെ അങ്ങനെ പെരുമാറുമല്ലോ.
ആ ഹാ ഉം
ആ അത് അത് അല്ല, അതേപോലെയാണ്.
അങ്ങനെ അങ്ങനെ ഓഡിഷനിൽ അങ്ങനെ പറയാറുണ്ടോ?
പക്ഷെ അത് അങ്ങനെ അത് കാണിക്കണില്ല, അങ്ങനെ കാണിക്കണില്ല.
അല്ല, ചില ചില ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഡൗട്ട് പോലെ അങ്ങനെയാണ്.
ഉം
ഡൗട്ട് നമുക്ക് ഡൗട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ആ ആ
പിന്നെ നമ്മള് ഡോറെ കൊട്ടുന്ന ചേച്ചി നേരത്തെ ഒരു
ആ ഹാ ഹാ അതെ.
മുട്ടുവിൻ തുറക്കപ്പെടും.
അങ്ങനെ റൂമിൽ
അത്
ഓക്കെ.
വന്ന് കതക് മുട്ടുക.
സംഭവങ്ങള്
അപ്പൊ നമുക്ക് ഡൗട്ട് അടിക്കില്ല.
ആ
അപ്പൊ നമ്മള് ഓൾറെഡി നമ്മള് നൈറ്റ് ഒക്കെ വന്ന് ആ ഷാ ഇതിപ്പോ തന്നെ
അത് ഷാഹിദ് പുത്തൻ തന്നെ ഡയറക്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ പേര് ചെയ്തിട്ടുള്ള.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇത് ഇറങ്ങുമ്പോ നമുക്ക് എല്ലാം സെറ്റ്.
പിന്നെ മണി ചെയിൻ എന്ന് പറഞ്ഞൊരു വർക്ക് ഇറങ്ങുന്നുണ്ട്.
ആ
ഒരു എന്താ പറയാ, സിനിമയ്ക്ക് വേണ്ടി പണം ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ അങ്ങനത്തെ ഒരു തട്ടിപ്പ് രീതിയിൽ.
ഉം ഉം ഉം.
പിന്നെ എ ജെ പിന്റെ ആദ്യരാത്രി അങ്ങനെ കുറച്ച് വർക്ക്.
ആഹാ, അമ്പോ.
അയ്യോ അതുണ്ടോ?
ആ അതെ അതെ.
അതിന് അതിന് മില്യൺസ് ഓഫ് മില്യൺസ് അടിക്കും അല്ലേ?
ആദ്യരാത്രിയില്
അല്ല, അതില്
ആദ്യരാത്രിയിൽ അതിനെന്താ ചെയ്യുന്നത്
അതിന് അതിന്
അപ്പൊ ആ പേര് കേൾക്കുമ്പോ ആൾക്കാരെ പ്രതീക്ഷിക്കുന്ന കുറച്ച് എലമെന്റ്സ്
നോക്കണം.
ആ
ഉണ്ട്. അതുണ്ടാവുണ്ടാവൂല, എന്നാലും ആ ഒരു
അത് പറയരുത്,
അല്ല ആദ്യരാത്രി
അതെ, എന്തായിരിക്കും എന്ന്
സസ്പെൻസ് പൊട്ടിക്കരുത്.
അതൊരു സസ്പെൻസ് ആണ്, ഒരു കോമഡി ട്രീറ്റ്മെന്റ് ആണ് അത്.
അല്ലേ? ആ എല്ലാരും കാത്തിരുന്ന് കാണട്ടെ.
എന്തായാലും അതൊക്കെയാണ്.
ഉം ഉം.
പിന്നെ മ്യൂസിക്കൽ ആൽബം
അല്ല, കുറച്ച് റൊമാൻസ് ഒക്കെ ആ
അതെ, ഒരു റൊമാൻസ് ഒന്ന് രണ്ട്
തിരുമാലി എന്ന് പറയുമ്പോ
റൊമാൻസ് ചെയ്യുന്ന എന്താ പ്രശ്നം അല്ലേ?
ഏ
ആ ഒന്ന് കാണിച്ചു തരാമോ?
ആദ്യരാത്രിയിൽ
ഏ
ഒരു ആക്ടർ എന്ന നിലയിൽ എല്ലാ നവരസങ്ങള് വരേണ്ട ആളല്ലേ?
ആ
അപ്പോ ആ, അടുത്തിരിക്കുന്ന രണ്ട് സുന്ദരിയുടെ അടുത്ത് ആ, കുറച്ച് റൊമാൻറ്റിക് ആയിട്ടൊന്ന് സംസാരിക്കാമോ?
അയ്യോ, അവനെ ചിരിക്കുന്നതാണെങ്കിൽ
എന്നാലും ഓക്കെ, ഇപ്പൊ ക്യാരക്ടറിലേക്ക് അങ്ങ് കടന്നോ.
അതില് എനിക്ക് ചേച്ചിനെ വിളിക്കുന്ന എന്നെക്കാളും പ്രായമുള്ളതാണ് ചേച്ചിനെ വിളിക്കുന്നത്. പിന്നെ അത്
ആ, അ- നമ്മളിപ്പോ അഭിനയിക്കുമ്പോ കൂടെ അഭിനയിക്കുന്ന പ്രായം ഇങ്ങനെയല്ലല്ലോ.
ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അത് ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ആ
അത് പറഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് അടിക്കുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാം.
ആ
എനിക്ക് ബേസിക്കലി ദുരിതര സിനിമകളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത പടം കിട്ടില്ലെന്ന് പറഞ്ഞത് ചേച്ചി പറഞ്ഞല്ല, പടം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ. അപ്പൊ അത് എനിക്ക് അങ്ങനത്തെ ഒരു മാറ്റർ അല്ല. എന്നാലും നമ്മൾ ബേസിക്കലി വല്ലപ്പോഴും പടം ചെയ്യുന്ന ആളാണ്, എപ്പോഴും പടങ്ങൾ ചെയ്യുന്നില്ല. ചെയ്ത പടങ്ങളായിട്ട് പെട്ടിയിലാണ്. അത് ഗുലാം നട്ടോടി ആണെങ്കിലും സോലോസ്കി ആണെങ്കിലും ഇപ്പൊ ഒക്ടോബർ നവംബർ ഒക്കെ ആയിരിക്കും.
ഉം.
ഡി എ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് കുറച്ചുകൂടി സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഉം, ഉം.
അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ അടുത്ത് ഒരു ആക്ടർ ഉണ്ട്, പുള്ളിക്കാരൻ ഫെയിമാണ്, നെസ്ലിൻ. അറിയോ?
ഉം.
അറിയില്ല.
നമ്മുടെ ജസ്ലിനല്ലേ?
ആ പുള്ളിക്കാരൻ മറ്റേ പിന്നെ നടിയുടെ പേരെന്താണ്, നിഖില വിമൽ.
ആ ആ
എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്?
ഒരു അഞ്ചോ ആറോ. ഉം.
ആ എന്നാലും മറ്റേ അവരഭിനയിക്കുന്നില്ലേ?
ആ അതേപോലെ ഒന്ന് അഭിനയിച്ചാ മതി എന്നല്ലേ ഞാനും പറഞ്ഞോളൂ.
ആ ആ
ആക്ടിങ്ങിൽ ഇപ്പൊ പ്രായം നോക്കൂല, ഒരു വർക്കാണല്ലോ.
ആ ആ അതെ അതെ.
അപ്പൊ
ഇപ്പൊ നമ്മുടെ ലാലേട്ടന്റെ കൂടെ എത്രയോ പേര് അഭിനയിക്കുന്നു.
ആ ആ പക്ഷെ ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജോൻ ജോ എന്ന് പറഞ്ഞ സിനിമയിലെ ചേച്ചിയും അനിയനുമായിട്ടാണ് അഭിനയിച്ചത്.
ജോ ആൻഡ് ജോ. ഉം. ആ അനിയന്റെ ഫ്രണ്ട്.
ഞാൻ പെട്ടെന്ന് സിനിമ കണ്ടപ്പോഴേ സിനിമ കണ്ടപ്പോ എന്തുകൊണ്ട് അങ്ങനത്തെ സിനിമ വന്നോട്ടെ കുഴപ്പമില്ല, നിഖില വിമലിനൊപ്പം നായകനായിട്ട് നസ്ലിൻ വന്നില്ല.
ആ ആ
അവിടെ ഏജ് ഡിഫറൻസ് അവിടെ പ്രശ്നമല്ലേ?
അത് ആ
ഏജ് ഡിഫറൻസ് ക്യാരക്ടറിന്റെ ബേസിലായിരിക്കും.
അല്ലല്ല, അങ്ങനെയാ.
പക്ഷെ ഞാൻ ഞാൻ ചോദിക്കുന്നത്, നാളെ എങ്ങനെ ഒരു സിനിമ പ്രതീക്ഷ ചേച്ചിക്ക് പ്രതീക്ഷയുണ്ടോ നസ്ലിൻ നിഖില വിമൽക്ക്
ഞാൻ പറയട്ടെ, ഇപ്പോ നമ്മുടെ ആ, നാരായണീന്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറഞ്ഞ മൂവിയിലെ കസിൻസ് അല്ലേ അവര്? ആ സിനിമ കണ്ടതാണോ?
കസിൻസ്
ആ മൂന്ന് ആൺമക്കൾ മൂവി കണ്ടതാണോ?
നാരായണന്റെ മൂന്ന് ആൺമക്കൾ ജോജിയേട്ടനാണ് പറയുന്നത്.
ഞാൻ കണ്ടില്ല.
ആ അതെ അതെ.
ജോജോള്ള അതിലെ ഒരു ഇഷ്യൂ ആണ്.
ആ ഇഷ്യൂ അല്ല, ഞാൻ പറഞ്ഞത് അവരുടെ ലവ് ആണ്.
ആ ലവ്,
അവര് തമ്മില് കസിൻസ് ആണ്, സിസ്റ്റർ ബ്രദർ ആ ഒരു കോൺസെപ്റ്റ്.
ആ അച്ഛൻ അമ്മ അച്ഛൻ മറ്റേ
ആ
അല്ല, പെങ്ങൾ റിലേറ്റീവ്സ് ആണ്.
ആ ആ ആ ലവ് ആണ്.
റിലേറ്റീവ്സ് തമ്മിലുള്ള ലവ് അതല്ലേ
അതുപോലെ തന്നെ ഏജ് ഇപ്പോഴത്തെ കാലത്തൊരു മാറ്റർ ആണോ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ബാലയ്യന്റെ കൂടെ
അത്?
ആ
അഭിനയിക്കോ?
ആ,
ശ്രീലീലൊക്കെ അഭിനയിക്കുന്നില്ലേ? പതിനെട്ട് വയസ്സ്.
അങ്ങനെയുള്ള ഇപ്പൊ മറ്റേ നമ്മളിപ്പോ സ്വന്തം ഇപ്പൊ എന്റെ ഒരു അനിയത്തി ആയിട്ട് നമ്മള് ഒരു സിസ്റ്റർ ലവ് ആയിരിക്കും.
ഉം.
അപ്പൊ കസിൻ സിസ്റ്ററുമായിട്ട് അങ്ങനത്തെ ഒരു ലവ് വരുമ്പോ നല്ലതാണെന്നാണ് ചേച്ചി പറയുന്നത്.
നല്ലതാ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞ. ഇപ്പൊ അലൻ പറഞ്ഞല്ലോ ചേച്ചിയുടെ അടുത്ത് റൊമാൻസ് കാണിക്കാൻ പറ്റില്ല എന്ന്,
അല്ല, കൊറേ പേര് അങ്ങനെ ചെയ്- അഭിനയി കല്യാണം.
ഏ ചേച്ചി എടുത്ത ആ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാ. അതായത് ഇപ്പൊ ഞാൻ അഭിനയിക്കാൻ പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞ ആ അഭിനയിക്കുമ്പോ അഭിനയിക്കാന്ന് ഞാൻ പറഞ്ഞത് മനസ്സിലായി.
ആ എന്നാ അഭിനയിച്ചോ? ഓക്കെ, അഭിനയിച്ചോ, ക്യാരക്ടറിലേക്ക് കേറിക്കോ. ആ നായകനായിക്കോ, നായകനായിക്കോ.
ഇന്നലെ എന്ത് വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ?
അത് തിരക്കിലായിരുന്നു തിരക്കിലായിരുന്നു.
ഏ എന്നാലും നീ ഞാനും തമ്മിൽ അടുപ്പത്തിലല്ലേ, ഇങ്ങനെ ഫോൺ എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അതെ, ഞാൻ അമ്മയോട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ അനനെ വിളിച്ച്.
ഇങ്ങനെയൊക്കെ ബ്രേക്കപ്പ് കണ്ടിട്ടില്ലേ?
അതിൽ തന്നെ വിട്ടുപോകാൻ പറ്റുമോ?
ഏ
അതിൽ തന്നെ വിട്ടുപോകാൻ പറ്റുമോ?
ഇല്ല, ഉറപ്പാ.
ഉറപ്പല്ലേ? വിട്ടുപോവോ എന്നെ?
ഇല്ല
ഞാൻ എന്നാ ജീവിക്കാൻ പറ്റുമോ അല്ലേ?
ഇല്ല.
ഇനി കുറച്ച് അലനങ്ങ് അയ്യോ സങ്കടം വന്നു. ഞാനങ്ങ് ശരിക്കും അങ്ങ് നായകനായി എന്റെ റിയൽ ലൈഫിലാണെന്നുള്ളൊരിത്.
അല്ല, എന്നെ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, രണ്ടുപേരും അടിപൊളിയായിരുന്നു. ആ ക്യാരക്ടറിലേക്ക് അങ്ങ് എ, ആ കുട്ടിയായിട്ട് ചെയ്തോ.
കുട്ടിയായിട്ട് ചെയ്യണം, കുട്ടിയായിട്ട് ചെയ്യണം.
ആ ഇനി എന്താ വേണ്ടേ, സാരി എടുത്ത് വന്നേക്കാണല്ലോ, മുല്ലപ്പൊക്കെ ഉണ്ട്.
ആ
നമ്മള് മറ്റേ ആ പ്രേമം സിനിമയിലെ നിവിൻ പോളി ചന്ദന അമ്പലത്തിൽ പോണ ഒരു സീനില്ലേ, അതുപോലത്തെ എന്തെങ്കിലും, അതായത് ആദ്യമായിട്ട് സാരി എടുത്ത് കാണുകയാണ്, ആ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട്.
ഉം. ഇന്നെന്ത് കുളിച്ചില്ലേ?
ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. എന്തെങ്ങനെയൊക്കെ പറയുന്നു?
ഇതെന്താ ബിഗ് ബോസാ? കുളിച്ചില്ലേ നനച്ചില്ലേ?
സോപ്പിന്റെ സ്മെല്ലൊന്നുമില്ല.
അതിന് മുല്ലപ്പൂത്തേക്കുമല്ലേ?
അന്ന് കുളിച്ചാൽ സോപ്പിന്റെ സ്മെല്ല് വരും, ഷാമ്പുവിന്റെ സ്മെല്ലല്ലേ വരും.
ആ വരില്ലേ?
ഏയ് പിന്നല്ലാണ്ട്
ഷാമ്പുണ്ടോ കുളിക്കുന്നത്?
കുട്ടിക്ക് ഇത്രയും മേക്കപ്പ് പറ്റില്ല കേട്ടോ. ഇനി മേക്കപ്പ് ഇല്ലാണ്ട് കണ്ടാ മതി.
ഇങ്ങനൊന്നും പറയില്ല കേട്ടോ.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് അവസാനമായിട്ട് നല്ലൊരു ഓണപ്പാട്ട് പാടിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം.
എനിക്ക് ഓണപ്പാട്ടാ. ഏതാ?
എന്നാ ഇഷ്ടമുള്ള ഒരു അടിപൊളി പാട്ട് പാടിക്കും.
കൃഷ്ണ നീ എന്നെ മറന്നു, എന്റെ സ്നേഹം മറന്നു, കണ്ണാ ആ കാൽ കണ്ണാ.
അല്ല, ഇത് ഊരിയിട എന്താ പറയാ?
ഒന്നര പോയാലോ ഇനി
ഇല്ല, ഇനി കൂവിയല്ലോ, ഇനി അടുത്തത് പാടിക്കോ. ഇനി അടുത്ത മോഡുലേഷനിൽ പാടും.
അല്ല, ഇങ്ങനെ
അടുത്ത
ആ ആ അടുത്ത മോഡുലേഷൻ പാടിക്കോ.
അടുത്ത മുകളിൽ വെക്കട്ടെ പാട്ട്. അപ്പൊ ഇതിൽ നിന്നും ഒരു ഡി ജെ പാർട്ടി മുകളിലേക്ക് വരുന്ന ഒരു ഇതിലെ ട്രാക്കാണ്.
ആ ഓക്കെ ഓക്കെ. ആ
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗോപാം കണ്ണ ഹരി വർണ്ണ കൃഷ്ണ രാഗിലോഹ മോഹന എന്നോട് നീ നിന്റെ സ്വപ്നത്തിൽ അനുരാഗമെയ്യുന്നില്ലല്ലോ, ഓടക്കുഴലോതി ഞാൻ ഊതിപ്പാടുന്നേ കണ്ണ കണ്ണ എന്നോടുള്ള പിണക്കം നിന്നോടുള്ള എന്നോടുള്ള പിണക്കം. ആ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗോപാ കണ്ണ ഹരി വർണ്ണ കൃഷ്ണ കൃഷ്ണ.
കൃഷ്ണ കൃഷ്ണ
കൃഷ്ണൻ ഇറങ്ങി ഓടി.
കൃഷ്ണൻ ഇറങ്ങി വരൂ.
അയ്യോ, കൃഷ്ണൻ ഇറങ്ങി ഓടി. കൃഷ്ണൻ വന്നിട്ട് കൊല്ലും.
ഓക്കെ, ഇതേപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഓണം എല്ലാവർക്കും അടിപൊളിയാവട്ടെ എന്ന് വൈറ്റ് സ്വാൻ ടി വിയും ആശംസിക്കുകയാണ്. അപ്പൊ ഇതുവരെ എത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you so much.
ഇനി നല്ല നല്ല Okay,
നമ്മളെ ക്ഷണിച്ചതിലും സന്തോഷം. Thank you.
എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ കേട്ടോ, വൈസ് ആയിട്ട് ആദ്യത്തെ interview.
അതെയോ, ഇനി ഇതുപോലെ ഇനി ഇഷ്ടം പോലെ ഇന്റർവ്യൂസ് വരട്ടെ. ഇവിടെ
എന്റെ
Thank you so much.
തന്നെ ഇനി അതെ അല്ലേ, ഇനി എല്ലാവർക്കും
ഫസ്റ്റത്തെ ഇന്റർവ്യൂ ആണ്.
ചെറിയൊരു Thank you Alan, thank you so much.
അടിപൊളിയായിട്ട് ഇന്റർവ്യൂ വരട്ടെ.
Okay, thank you thank you thank you.
Okay, thank you.
Thank you.